Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 102-ാം സങ്കീർത്തനം 13-ാം വാക്യം: നീ എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിപ്പാനുള്ള കാലം, അതേ അതിനുള്ള സമയം വന്നിരിക്കുന്നു. ഹല്ലേലൂയ. കൃപ കാണിപ്പാനുള്ള കാലം വന്നിരിക്കുന്നു, അതിനുള്ള സമയം വന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്ന ഏറ്റവും വലിയൊരു സന്ദേശം അതുതന്നെയാണ്. ദൈവം നമ്മോട് കൃപ കാണിപ്പാനുള്ള, ചിലത് പ്രവർത്തിപ്പാനുള്ള, ദൈവമഹത്വം വെളിപ്പെടാനുള്ള കാലം വന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വാസത്തോടെ ആ കരമുയർത്തിയിട്ടൊന്ന് ഡിക്ലെയർ ചെയ്യാൻ പറ്റും? കർത്താവേ, എന്നോട് കരുണ കാണിപ്പാനുള്ള, നിൻ്റെ മകനായ എന്നോട്, നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറ, എന്നോട് കരുണ കാണിപ്പാനുള്ള കാലം വന്നിരിക്കുന്നു, അതിനുള്ള സമയം വന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഈ സങ്കീർത്തനം 102-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ ഞാൻ മൂന്ന് വ്യക്തികളുടെ പേര് പറയാം. മൂന്ന് ടൈപ്പിലുള്ള, മൂന്ന് കാറ്റഗറിയിലുള്ള ഹല്ലേലൂയ ചില വ്യക്തികളുടെ പേര് പറയാം. അവരോടാ ദൈവം ഈ ദൂത് പറയുന്നത്. ഒന്ന്, ദൈവത്തോട് നിലവിളിക്കുന്ന വ്യക്തി. ഹല്ലേലൂയ. ഇത് മുഴുവനും ഒരു അരിഷ്ടൻ്റെ പ്രാർത്ഥന എന്നാ പറയുന്നത്. 102-ാം സങ്കീർത്തനത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു ഭക്തനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ഒന്നാമത്തെ തരത്തിലുള്ള വ്യക്തികൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ ആരൊക്കെ കളിയാക്കിയാലും, ആരൊക്കെ എതിര് നിന്നാലും, ഏതൊക്കെ ശത്രുക്കൾ ഹല്ലേലൂയ നമുക്ക് വിരോധമായി സംസാരിച്ചാലും അവയുടെ നടുവിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണോ നിങ്ങൾ? നിങ്ങളോട് പറയുന്നു, നിങ്ങളോട് കരുണ കാണിപ്പാനുള്ള സമയം വന്നിരിക്കുന്നു. നോക്ക്, ഹല്ലേലൂയ, പുരപ്പുറത്തിരിക്കുന്ന കുരികിലിനെ പോലെ ഒറ്റയ്ക്കിരിക്കുമായിരിക്കാം, ശൂന്യ സ്ഥലത്തെ മൂങ്ങ പോലെ ആരും കാണത്തില്ല, കൂടെ ആരും സഹായിപ്പാനില്ല. അവിടെ ഇരുന്നു കൊണ്ട് ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവമുമ്പാകെ ഹൃദയത്തെ പകരുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്നോട് കരുണ കാണിപ്പാൻ ഹല്ലേലൂയ സമയം വന്നിരിക്കുന്നു. വേദപുസ്തകത്തിൽ ഹന്നയുടെ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. ആരുമില്ല അവളെ സഹായിക്കാൻ, അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്ത സ്ഥാനത്ത് അവൾ ദൈവസന്നിധിയിൽ ശീലോവിൽ വന്ന് ദൈവമുമ്പാകെ തൻ്റെ ഹൃദയത്തെ പകർന്നു. ഹൃദയത്തെ പകർന്നത് കണ്ടപ്പോൾ ഏലി പുരോഹിതൻ വിചാരിച്ചു ഇവൾ മദ്യപിച്ചിരിക്കുകയാണെന്ന്, ഇവൾ മദ്യപിച്ചിരിക്കുന്നു എന്ന് തോന്നത്തക്ക രീതിയിൽ തൻ്റെ ഹൃദയത്തെ ദൈവമുമ്പാകെ പകർന്നു. ഇന്ന് പകൽക്കാലം ഹൃദയത്തിൻ്റെ വേദനയോടെ, ഹൃദയ നുറുക്കത്തോടെ ദൈവസന്നിധിയിലിരിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, നിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ട്. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്ന്, എൻ്റെ യാചന തിരുസന്നിധിയിൽ വരട്ടെ എന്ന് പറഞ്ഞ് ദൈവമുമ്പാകെ കണ്ണുനീരോട് വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഇന്ന് പകൽക്കാലം നാളുകളായി ചില ഹല്ലേലൂയ ചില വിഷയവുമായി ദൈവമുമ്പാകെ നീ മുട്ടുമടക്കി കാണും. നാളുകളായി ശത്രു നിങ്ങളെ നിന്ദിച്ചു കാണും. മറ്റുള്ളവർ ഹല്ലേലൂയ നിങ്ങളോട് നിങ്ങളെ ശപിച്ചു കാണും, നിങ്ങളെ നിന്ദിച്ചു കാണും. ശത്രുക്കൾ ഇടവിടാതെ എന്നെ നിന്ദിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അതേ അനുഭവത്തിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഭയപ്പെടേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. കരയുന്ന മാതാവേ, കരയുന്ന പിതാവേ, ഹല്ലേലൂയ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് പകൽക്കാലം അവൻ കരുണയുടെ കരം നീട്ടി മറുപടി തരും. രണ്ട്, ഹല്ലേലൂയ, സങ്കീർത്തനക്കാരൻ പറയുന്ന രണ്ടാമത്തെ തരത്തിലുള്ള വ്യക്തി ദൈവ യേശുവിൻ്റെ നാമത്തെ ഉയർത്തുന്ന വ്യക്തി. ഹല്ലേലൂയ. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, കർത്താവിൻ്റെ നാമം, ഹല്ലേലൂയ, 12-ാം വാക്യത്തിൽ, നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. നോക്ക്, ഏത് കാലഘട്ടത്തിലും കർത്താവിൻ്റെ നാമത്തെ ഹല്ലേലൂയ ആശ്രയിക്കുന്ന വ്യക്തി, അവനെ ഒരു നാളും ദൈവം കൈവിടത്തില്ല. അതുകൊണ്ട് ആ സദൃശവാക്യത്തിൽ പറയുന്നത്, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരമാ, നീതിമാന്മാർ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ആ നാമത്തെ ഒന്ന് ഉയർത്തുമോ? അപ്പസ്തോലനായ പത്രോസ് പറഞ്ഞത് അതുകൊണ്ട്, ഹല്ലേലൂയ, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കുക. ആ നാമത്തിന് സൗഖ്യം, ആ നാമത്തിൽ വിടുതൽ, ആ നാമത്തിൽ ഉയർച്ച. യേശുവിൻ്റെ നാമത്തെ ഉയർത്തുന്ന ദൈവപൈതലേ, നാമത്തെ ഉയർത്തുന്ന നീ ഒരു നാളും ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ നാമത്തെ റെസ്പെക്റ്റ് ചെയ്യുന്ന, നാമത്തെ ഉയർത്തുന്ന, ആ നാമത്തെ ആരാധിക്കുന്ന ദൈവപൈതലേ, നിന്റെ കണ്ണുനീരിന് മറുപടിയുണ്ട്. ഹല്ലേലൂയ. നീ ആ നാമത്തെ ഉയർത്തിയത് കൊണ്ട് അവൻ തക്ക സമയത്ത് കൃപ കാണിക്കും, കരുണ കാണിക്കും, നിന്നെ മാനിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ മൂന്നാമത്തെ വ്യക്തികളെക്കുറിച്ച് അവസാന വാക്യത്തിൽ പറയുന്നു, അവൻ്റെ ദാസന്മാർ, അവൻ്റെ സന്തതികൾ. അതിൻ്റെ അർത്ഥം ദൈവവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളവർ. മറ്റെന്തിനേക്കാട്ടിലുപരി നിങ്ങളുടെ ആവശ്യം സാധിച്ചു തരുന്ന ഒരു വ്യക്തി എന്നതിനേക്കാട്ടിലുപരി ദൈവവുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണോ? നിങ്ങളുടെ പ്രാർത്ഥനയുടെ വിഷയവുമായിട്ട് വന്നിട്ട് പ്രാർത്ഥന തരുന്ന വ്യക്തിയെന്ന് മാത്രമല്ല, അവനെൻ്റെ പിതാവാ, അവൻ ചങ്കിലെ ചോര കൊണ്ട് എന്നെ വീണ്ടെടുത്തവനാ, എൻ്റെ വീണ്ടെടുപ്പുകാരനാ, എൻ്റെ പിതാവാ, എൻ്റെ കർത്താവാ, എൻ്റെ രാജാവാ എന്ന് പറഞ്ഞ് ദൈവവുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണോ? ദൈവവുമായിട്ട് ആ ഒരു ബന്ധം നിങ്ങൾക്കുണ്ടോ? നിശ്ചയമായി അവൻ നിങ്ങളോട് കരുണ കാണിക്കും, നിങ്ങളോട് കൃപ കാണിപ്പാനുള്ള സമയം വന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും മൂന്ന് തരത്തിലുള്ള വ്യക്തികളെ നാം ചിന്തിച്ചപ്പോൾ ഈ മൂന്ന് തരത്തിലും നിങ്ങളാണോ? നിശ്ചയമായി ഈ പകൽക്കാലം നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാ, അവൻ കരുണ കാണിക്കും. നിങ്ങൾ നിലവിളിക്കുന്ന വ്യക്തിയാണോ? പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? കർത്താവിൻ്റെ നാമത്തെ റെസ്പെക്റ്റ് ചെയ്ത് ഉയർത്തുന്ന വ്യക്തിയാണോ? അവനുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണോ? നിശ്ചയമായി ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾ കാണും, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. നല്ല പിതാവേ, ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ട ഓരോ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണം. നീ അവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ നന്മയെ വെളിപ്പെടുത്തണം. അവരോട് കൃപ കാണിക്കണം, കരുണ കാണിക്കണം. അവരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ.